എന്തെഴുതും റാഫി നിന്നെക്കുറിച്ച്? ജൂലൈ 31-ന് പുലർച്ചെ എൻ്റെ ഫോണിലേക്ക് അടുത്ത കോൾ വരുന്നു. ഞാനും ഷുക്കൂർക്കയും പുതുക്കാടെത്താനായി, നീ വേഗം ഇറങ്ങ് എന്ന് പറഞ്ഞ് ആ പോക്ക് പോയതാണ് റാഫി. സെപ്റ്റംബർ 5-ന് ഞാൻ എഴുത്തെഴുതുമ്പോഴും അവൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. നമ്മളെല്ലാവരും രാത്രി വൈകിയാലും വീട്ടിലെത്തും. പക്ഷേ അവൻ അവിടെ തന്നെയുണ്ട്, രാവെന്നോ പകലെന്നോ ഇല്ലാതെ. വീട്ടിൽ പോകുന്നില്ലേ റാഫി നീ? ഉപ്പയും ഉമ്മയും നിന്നെ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് സമയമായിട്ടില്ല എന്നാണ്. അവർ അവിടെ സേഫാണല്ലോ വീട്ടിൽ. ഇവിടെ നമ്മളെല്ലാവരും ഇട്ടെറിഞ്ഞു പോയാൽ ഈ പ്രദേശത്ത് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ ആരുമുണ്ടാവില്ല. അതുകൊണ്ട് ഞാനില്ല എന്നായിരുന്നു അവൻ്റെ മറുപടി. എല്ലായിടത്തും റാഫിയുണ്ട്. റിലീഫ് സെല്ലിലുണ്ട്, റെസ്ക്യൂ പ്രവർത്തനങ്ങളിലുണ്ട്, ക്ലീനിങ്ങിന് മുന്നിലുണ്ട്. വാടക വീടുകൾ ഒരുക്കുന്നിടത്ത് അവിടേക്ക് കട്ടിലും അലമാരയും തുടങ്ങി മുഴുവൻ സാധനങ്ങളും വാഹനത്തിൽ കയറ്റിക്കൊണ്ടുവന്ന് ഒരു വീട് മുഴുവൻ ഒരുക്കാനും റാഫിയുണ്ട്. സ്കൂളിലുണ്ട്. എല്ലാറ്റിനുമപ്പുറം പുത്തുമലയിലെ പൊതു ശ്മശാനത്തിലേക്കെത്തുന്ന എത്രയെത്ര മൃതദേഹങ്ങളാണെന്നോ ആ കൈകളിലേക്ക് ഏറ്റുവാങ്ങിയത്. JCB കുഴിക്കുന്ന കബറുകൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മണ്ണുണ്ടാവും മൂടിയിടാൻ. അതൊരു നിസ്സാര സംഭവമേ അല്ല. ആ ഖബറുകൾ മൂടിക്കഴിഞ്ഞ് ഒരു ക്ഷീണവും ആരെയും അറിയിക്കാതെ ഒരു നിൽപ്പുണ്ട് അവൻ്റെ. എന്നും ഇതെല്ലാം കണ്ട് മരവിച്ചു നിൽക്കുന്ന സഹപ്രവർത്തകരെ തമാശ പറഞ്ഞ് അവരുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കാനും അവൻ മറക്കുന്നില്ല. സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നും എത്തുന്ന വൈറ്റ് ഗാർഡ് അംഗങ്ങളുടെ ഊർജമാണ് പ്രിയപ്പെട്ടവൻ. മിനിഞ്ഞാന്നാണ് അവസാനമായി രണ്ട് ശരീരഭാഗങ്ങൾ കൂടി പുത്തുമലയിലേക്കെത്തിയത്. ഷുക്കൂർ അലിയോടൊപ്പം പുതുമലയിൽ ഉച്ചക്ക് 1 മണിക്ക് ഞാൻ എത്തുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. മുന്നേ കുഴിച്ചു വെച്ച ഒരു ഖബർ ഉണ്ടവിടെ. മഴ പെയ്ത് അതിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ചളി വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്നു. അത് മുഴുവൻ വാരിക്കളഞ്ഞ് വൃത്തിയാക്കി നിൽക്കുകയാണ് അവനും കാസർഗോഡുകാരൻ ഷംസുവും. കണ്ണു നിറഞ്ഞുപോയി. സത്യത്തിൽ ആ സമയം ഞാൻ പകർത്തിയതായിരുന്നു അവൻ്റെ ഈ ചിത്രം. റാഫി ഒരത്ഭുതം തന്നെയാണ്. റാന്തൽ എന്ന് നിന്നെ എല്ലാവരും കളിയാക്കി വിളിക്കാറുണ്ടെങ്കിലും ഇന്ന് ഞാൻ അഭിമാനത്തോടെ നിന്നെ അങ്ങനെ വിളിക്കും. കാരണം നീ പകരുന്നത് വെളിച്ചം തന്നെയാണ്. പ്രാർത്ഥനകളോടെ ഷംസീർ ചോലക്കൽ. ഷംസീർ ചോലക്കൽ എന്ന സുഹൃത്ത് തൻ്റെ ഒരു സഹോദരൻ അത് ജൂലൈ 30 മുതൽ ലാസ്റ്റ് ഈ സെപ്റ്റംബർ 5 വരെ അവിടെ എല്ലാവരും പോയപ്പോഴും അവിടെ നിരന്തരമായ പ്രവർത്തനങ്ങളുമായിട്ട് അവിടെ എല്ലാം മറന്ന് അവർക്ക് വേണ്ടി തൻ്റെ സമയം ഒഴിഞ്ഞു വെച്ചൊരു സുഹൃത്തിനെ കുറിച്ച് എഴുതിയ കുറിപ്പാണ് ഇന്നത്തെ ചിന്തയിൽ നമ്മൾ വായിച്ചിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ അതെ അതെ ഈ വായിച്ചത് ഞാനത് കേട്ടപ്പോൾ അതേ പറഞ്ഞു വെച്ചാൽ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ കുറേ അവിടുന്ന് പിന്മാറി. കുറേ എന്നുള്ള ഒരു 99% അവിടുന്ന് ഇപ്പോൾ റെസ്ക്യൂ ആവട്ടെ, മറ്റുള്ള ഈ ക്യാമ്പുകൾ സംവിധാനങ്ങളാവട്ടെ എല്ലാം അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, സേവനങ്ങളിലൊക്കെ കുറേയൊക്കെ അവിടുന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ റാഫിയെ പോലുള്ള പല ആളുകളും ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഉണ്ട്, അവശേഷിക്കുന്നുണ്ട്.
അത് ഞങ്ങൾ പോയപ്പോൾ കണ്ട വലിയൊരു കാഴ്ചയാണ് ഒന്ന്. പിന്നെ രണ്ടാമത് ഈ പിന്നെ റാഫിയെ പോലുള്ള ആളുകൾക്കൂടെ ആളുടെ പ്രവർത്തനങ്ങൾക്കുണ്ടല്ലോ, ഇതിനൊന്നും ശരിക്ക് നമുക്കൊരു മൂല്യം നിർണ്ണയിക്കാൻ കഴിയില്ല.
അതെ അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത്ര വലിയ കാര്യമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കിത് ഈ കേട്ട് നിൽക്കുന്നതും പറയുന്നതൊക്കെ നമുക്കൊരു രസമായിട്ട് ഇങ്ങനെ കേൾക്കാൻ തന്നെ. അപ്പോൾ ഇപ്പം നസറുള്ള സലഹി അവിടെ പോയല്ലോ, പോയിട്ടിത് കാണുന്നവരും വാർത്തകൾ കേട്ട് കാണുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്.
അതെ, ഉണ്ട് തീർച്ചയായിട്ടും. അവിടെ പിന്നെ എന്തായാലും നമ്മൾ നേരത്തെ ആ പറഞ്ഞത് തന്നെയാണ്, ഇതിന് മൂല്യം നിർണ്ണയിക്കാൻ കഴിയില്ല. ഇത് അള്ളാഹു കൊടുത്താൽ തന്നെ അവിടെ തീരുള്ളൂ ഇതിന്.
അതെ അതെ.
കാരണം അത്രത്തോളം ഈ എഴുത്ത് ഇപ്പം ചോലക്കലിൻ്റെ ഈ എഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ, അല്ലെ മാഷത് വായിച്ചപ്പോൾ കേട്ടപ്പോൾ തന്നെ നമ്മൾ പല ഏരിയയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോന്നു, പല റാഫിമാരെയും അവിടെ കണ്ടു. ഇത് റാഫി എന്നുള്ളത് ഇതിന് ഒരു വ്യക്തി മാത്രമാണ്, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഒരു വ്യക്തിയെ മാത്രമാണ്, പക്ഷെ അതുപോലെ ഒരുപാട് റാഫിമാരുണ്ടാവും.
അവർക്കൊക്കെ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് നമ്മൾ ഈ പീസ് റേഡിയോയിലൂടെ പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ
പിന്നെ എന്തായാലും ഇനിയും അവിടെ പോകേണ്ടതുണ്ട്. നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ അടുത്തൊരു സന്ദർശനം വൈകാതെ തന്നെ അവിടെ ഉണ്ടാവും. അവർക്ക് വേണ്ട മെഡിക്കൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ഇഷ്ടം പോലെ ആളുകൾ ഇപ്പോഴും അവിടെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടതുണ്ട്. അവരുടെ മാനസികമായ പ്രയാസങ്ങളെ അവർക്ക് വേണ്ടിയിട്ട് അവരൊരു സപ്പോർട്ടായിട്ട് നമ്മൾ ചെല്ലേണ്ടതുണ്ട്. എന്തായാലും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹു, മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ. പ്രാർത്ഥിക്കാം.